മുരിക്കുംവയൽ, പനക്കച്ചിറ, കൊമ്പുകുത്തി ഗവൺമെന്റ് സ്കൂളുകളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. രാജ്യത്തിന്റെ ചരിത്രവും സ്വാതന്ത്ര്യ സമരവുമൊക്കെ ചില കേന്ദ്രങ്ങൾ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് തെറ്റായി ചിത്രീകരിക്കുന്നുണ്ടെന്നും ഇത്തരം പ്രവണതകൾ സിലബസിന്റെ ഭാഗമായി ഉൾപ്പെടുത്തുവാൻ കേരളം അനുവദിക്കില്ലെന്നും ശരിയായ ചരിത്രവും നേർചിത്രവും പഠിപ്പിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഇത്രയും നാൾ ഇവിടെ ജീവിച്ച് വളർന്നവരാണ് ഇവിടെ താമസിക്കുന്ന ആൾക്കാരെല്ലാം, മുതിർന്നവരെല്ലാം തന്നെ. ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തോട് ഗവൺമെന്റിനുള്ള താല്പര്യമാണ് കാണിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ടീച്ചർ കുറെ കാര്യങ്ങൾ പറഞ്ഞു. തീർച്ചയായിട്ടും അത് എംഎൽഎ മുഖാന്തരം ഗവൺമെന്റ് നൽകട്ടെ. അതിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പരമാവധി ചെയ്യുമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കാം. നമ്മുടെ സമൂഹത്തിലെ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി അങ്ങേറ്റം വരെയുള്ള എന്ത് കാര്യവും ചെയ്യുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അത് ചെയ്യുമെന്നുള്ള കാര്യത്തിലും ഒരു തർക്കം വേണ്ട. ഈ സർക്കാർ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ സർക്കാരാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നിരവധി പ്രവർത്തനങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നുണ്ട്. ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ താമസിക്കുന്ന ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഈ പ്രവർത്തനങ്ങളേറെയും നടക്കുന്നത്.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി എംപി മുഖ്യപ്രഭാഷണം നടത്തി. മുരിക്കുംവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ലാബിന് 1 കോടി രൂപ മുതൽ മുടക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച സംരക്ഷണ മതിലും ഇതിനോടൊപ്പം ഉദ്ഘാടനം ചെയ്തു. കൊമ്പുകുത്തി, പനക്കച്ചിറ ഗവൺമെന്റ് സ്കൂളുകളിൽ 2 കോടി രൂപയുടെ പുതിയ കെട്ടിടവും സമർപ്പിച്ചു. മൂന്നിടങ്ങളിലായി യോഗങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് president K V Bindu, vice president Subhesh Sudhakaran, P S Pushpamani, Ajitha Ratheesh, Rekhadas, Sreeja Shine, P R Anupama, Dileesh Divakaran, P K Pradeep, Ratnamma Raveendran, Binsi Manuel, Latha Susheelan, C V Anilkumar, K N Somarajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.
Kanjirappally ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി 69 രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt 3/4 imported stole 99 രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ, നൈറ്റി 79 രൂപയ്ക്ക്. Gents T-shirt, track pant 3/4, shorts 79 രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് 169 രൂപയ്ക്ക്.
കിഡ്സ് ഷർട്ട് 19 രൂപയ്ക്ക്. Kids T shirt branded romper 49 രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് 199 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone 8086021116.